മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് അമിത് ഷാ രംഗത്തെത്തിയിട്ടുണ്ട്. അത് അങ്ങ് ബീഹാറിൽ നിന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുത്തിട്ടുള്ളത്. ബീഹാറിലെ യുവജനങ്ങളോട് അമിത് ഷാ നല്ല ഒന്നാം തരം ഒരു ഒന്നൊന്നര ചോദ്യം തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പ് രാഹുൽ ഗാന്ധി ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് നമുക്കത് പരിശോധിക്കണ്ടേ? വലിയ പടക്കമാണ് പൊട്ടിക്കുക എന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് എട്ട് നിലയിൽ ആ പടക്കമൊക്കെ അങ്ങ് നനഞ്ഞ് ചീറ്റിപ്പോയിട്ടുള്ളതായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ലേറ്റസ്റ്റ് പത്രസമ്മേളനവുമായിട്ട് ഏതൊരു ഭാഗത്തെ എടുത്തു നോക്കിയാലും മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള വിഷയത്തെ വളരെ ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന രീതിയിലാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. രാഹുൽ ഗാന്ധി വലിയ ഷോ ഓഫ് ആണ് നടത്തിയിട്ടുള്ളത്. വലിയ പ്രസന്റേഷനൊക്കെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അങ്ങേറ്റത്തെ തട്ടിപ്പുമായിട്ടാണ് രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധി എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്, അത് എത്രത്തോളം കള്ളത്തരമാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിട്ട് പറയുന്നു, ഇലക്ഷൻ കമ്മീഷൻ തിരിമറി നടത്തി, ഇലക്ഷൻ കമ്മീഷൻ അട്ടിമറി നടത്തി. എന്താ പറയുന്നത്? കർണാടകയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ ഇലക്ഷനില് ആലന്ത് എന്ന മണ്ഡലത്തില് ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്തു, ഡിലീറ്റ് ചെയ്തു. ഇത് നീക്കം ചെയ്തിട്ടുള്ളത് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെയാണ്. പുറത്ത് പുറത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫോൺ നമ്പറുകൾ, I P അഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് ടെക്നോളജി, അതായത് ഈ ടൈപ്പിലുള്ള I P address, phone നമ്പറൊക്കെ പുറത്തു നിന്നാണ് ഒരു ഓൺലൈൻ തട്ടിപ്പ് നടന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറയുന്നത്. വളരെ ലളിതമാണ്, ഇത് അങ്ങേയറ്റത്തെ പച്ചക്കള്ളമാണ് എന്നുള്ളത്. ഈ കർണാടകയിലെ ആലന്തി എന്ന് പറയുന്ന ഈ മണ്ഡലത്തില് ആറായിരത്തി പതിനെട്ട് വോട്ടുകളിൽ ഇരുപത്തിനാല് വോട്ടുകൾ മാത്രമാണ് നീക്കം ചെയ്തിട്ടുള്ളത്. ആ ഇരുപത്തിനാല് വോട്ടുകൾ നീക്കം ചെയ്തതും അത് കൃത്യമായിട്ട് തന്നെ അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയിട്ടുള്ള ഇരുപത്തിനാല് പേരുടേതാണ്. അങ്ങനെ വ്യാജമായിട്ട് അവിടെ പരാതി വന്നു എന്ന് പറയുന്നത് അയ്യായിരത്തി തൊള്ളാ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുകളാണ്. അവിടെ വ്യാജമായിട്ട് വന്നു എന്ന് പറയുന്ന വോട്ട് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഇനിയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ അങ്ങേറ്റത്തെ പച്ചക്കള്ളം പൊളിച്ച് പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമാവാൻ പോകുന്നത്. ഈ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ വ്യാജമായിട്ട് അത് നീക്കണമെന്ന് പറഞ്ഞവിടെ പരാതി വന്നിട്ടുണ്ടായിരുന്നു. ആ പരാതി വന്നതുമായി ബന്ധപ്പെട്ട് അത് ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിച്ചത് ഒരു ബൂത്ത് ലെവൽ ഓഫീസർക്കാണ് തന്റെ സഹോദരന്റെ പേര് ഡിലീറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ലെറ്റർ കിട്ടുന്നത്. അത് പരിശോധിച്ച സമയത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു, തന്റെ സഹോദരൻ അവിടെ വോട്ട് ഡിലീറ്റ് ആക്കുന്നില്ല. ഇത് സംശയത്തെ തുടർന്ന് കൃത്യമായിട്ടത് അന്വേഷണം നടക്കുന്നത്. അതായത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് വിവരങ്ങൾ അറിയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള മമതാ ദേവിയാണ് കർണാടകയിലെ പോലീസിന് ഈ വിവരങ്ങൾ കൈമാറി അന്വേഷിക്കാൻ പറയുന്നത്. അതായത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് വ്യക്തമായിട്ട് കർണാടക പോലീസിനോട് അന്വേഷിക്കാൻ പറയുന്നത്. രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? അവിടെ പോലീസ് സ്വമേധയാ കേസെടുത്തു, സി ഐ ഡി കേസെടുത്തു, അതിന് ഇലക്ഷൻ കമ്മീഷൻ അനുമതി കൊടുത്തില്ല, അതിനെ തടസ്സപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ റിട്ടേണിംഗ് ഓഫീസർ മമതാ ദേവിയാണ് ഈ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുമായി ബന്ധപ്പെട്ട് ഡിലീറ്റ് ചെയ്യാൻ അനധികൃതമായിട്ട് ഈ ലെറ്ററുകൾ വന്നു, റിക്വസ്റ്റ് വന്നു എന്ന് പറയുന്നത്. ഇവിടെയാണ് അതിനേക്കാൾ വലിയൊരു കള്ളത്തരം പൊളിയുന്നത്. ഈ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടില് ഒരു വോട്ട് പോലും നീക്കം ചെയ്തിട്ടില്ല. അതായത് ആലന്ത് നിയമസഭാ മണ്ഡലത്തിലെ കേവലം ഇരുപത്തിനാല് വോട്ട് മാത്രമാണ് അവിടെ ഡിലീറ്റ് ചെയ്ത് അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. അതും ഇരുപത്തിനാല് പേരും മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്നത് കൊണ്ട് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുകൾക്കെതിരെ അവിടെ പരാതി വന്നിരുന്നു, അതായത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് കേന്ദ്ര അന്വേഷണ ഏജൻസി അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അത് കർണാടക പോലീസിനെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പച്ചക്കള്ളമല്ലേ ഈ രാഹുല് ഉളുപ്പില്ലാതെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ, ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്തു, ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ മണ്ഡലത്തിൽ വെറും ഇരുപത്തിനാല് വോട്ട് യഥാർത്ഥത്തിൽ അവിടുന്ന് മണ്ഡലത്തിൽ നിന്ന് പോവേണ്ടവർക്ക് മാത്രമേ അവിടെ നീക്കം ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ രേഖയുള്ളതാ, ആർക്ക് വേണമെങ്കിലും എടുത്ത് പരിശോധിക്കാൻ പറ്റൂ, വളരെ ലളിതമായിട്ടത് കാണാൻ സാധിക്കൂ. ഇനി മറ്റൊന്ന്, ഈ വോട്ടൊക്കെയായി ബന്ധപ്പെട്ട് എന്താ ഉദ്ദേശിക്കുന്നത്? bjp അവിടെ ജയിച്ചോ എന്നല്ലേ ആളുകൾ ഉദ്ദേശിക്കുക. യഥാർത്ഥത്തിൽ ആലന്ത് മണ്ഡലത്തിൽ കോൺഗ്രസ് ആണ് അവിടെ വിജയിച്ചിട്ടുള്ളത്. അതിനേക്കാൾ വലിയൊരു രസം എന്ന് പറയുന്നത് ഈ ആലന്ത് മണ്ഡലത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പുള്ള ഇലക്ഷനിൽ bjp ആയിരുന്നു അവിടെ വിജയിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക ഇലക്ഷനിൽ നിയമസഭാ ഇലക്ഷൻ റിസൾട്ട് വന്നത് കോൺഗ്രസ് വിജയിച്ചതായിട്ടാ. വെറുതെയാണോ ഇയാളെ പപ്പു എന്നൊക്കെ വിളിക്കുന്നത്? കോൺഗ്രസിലൊന്നും വകതിരിവുള്ള ഒരാൾ പോലും ഇല്ലേ ഇതിനൊന്നും നേതൃത്വം കൊടുക്കാൻ? പ്രതിപക്ഷ നേതാവൊക്കെ ആയിട്ട് ഇനി ഹൈഡ്രജൻ ബോംബൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ ഹൈഡ്രജൻ ബോംബെങ്കിലും ഒന്ന് മാന്യമര്യാദക്ക് പൊട്ടിക്കാൻ ഒന്ന് ശ്രമിക്ക്. എത്ര ബോംബായി ഇവിടെ പൊട്ടിക്കുന്നത്! സകലതും നനഞ്ഞ് ചീറ്റി പോലെ, സകലതും നനഞ്ഞ് ചീറ്റി പോവാ. നാണം തോന്നില്ലേ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇമ്മാതിരി ഒരു നേതാവിന് വേണ്ടിയിട്ട് സിന്ദാബാദ് വിളിക്കാൻ? സകലതും ഇങ്ങനെ പൊട്ടിച്ചീറ്റല്ലേ. പിന്നെ ഇനി ഇത് ഡിലീറ്റ് ആവുന്ന സിസ്റ്റമൊക്കെ ബന്ധപ്പെട്ട്, അതായത് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ വെച്ച് ഡിലീറ്റ്, അങ്ങനെ ഒരു ശ്രമം ഇതിൽ നടക്കില്ല.
സെവൻ ഫോം നേരിട്ട് സബ്മിറ്റ് ചെയ്താലാണ് നീക്കം ചെയ്യാൻ സാധിക്കുക. മാത്രമല്ല എൻ വി എസ് പി എന്ന പോർട്ടലില് ഒതന്റിക് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്കും ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുക. പക്ഷെ അത് ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയക്കുക, അങ്ങനെ കൃത്യമായ നടപടികളിലൂടെ ഏറ്റവും അവസാനം ബൂത്ത് ലെവൽ ഏജന്റ് ഓഫീസർ ഇത് കൃത്യമായിട്ട് നേരിട്ട് അന്വേഷണം ഉൾപ്പെടെ നടത്തിയിട്ട് ഇത് ഡിലീറ്റ് ചെയ്യൂ. ഇത് അതായത് വളരെ വ്യക്തമായിട്ട് ആധികാരികമായിട്ട് ഏതൊരാൾക്ക് നോക്കിയാലും ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നിട്ടും എന്തിനാ രാഹുൽ ഇതുപോലെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഈ രംഗത്ത് വരുന്നത്? ഓരോറ്റ ലക്ഷ്യം, ഓരോ വിദേശ യാത്രകൾ പോവുക, അവിടെ നിന്ന് ആരോടോ കൊട്ടേഷൻ എടുക്കുക, ഇവിടെ വരിക, നമ്മുടെ സാധാരണക്കാർക്കിടയിൽ വലിയ ഭയം ഉണ്ടാക്കുക, ഇവിടെ സകലതും തട്ടിപ്പാണെന്ന് നിരന്തരം വിളിച്ചു പറയുക. അങ്ങനെ സകല തെളിവുണ്ടെങ്കിൽ ഇവിടെ വോട്ട് തട്ടിപ്പാണ്, ആനയാണ് കുതിരയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട ഒരു തെളിവുമായിട്ട് സുപ്രീം കോടതിയിലേക്ക് പോവാത്തത്? ഇ വി എം തട്ടിപ്പ് എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അതൊക്കെ തന്നെ സകലതും ചീറ്റിയതോട് കൂടിയിട്ട് ഇപ്പോ വോട്ട് തിരിമറി, വോട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഇപ്പോ നടക്കുന്നത് എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി ആവണം എന്നൊക്കെ കരുതിയിട്ടല്ല ഈ പണിയൊക്കെ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സിസ്റ്റം നന്നാവേണ്ടത് ഈ രാഹുൽ ഗാന്ധിയുടെ അത്യാവശ്യമല്ലേ? അപ്പൊ ഈ രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് ഈ തെളിവൊക്കെ ആയിട്ട് പോയിട്ട് ഇതൊന്ന് റെഡിയാക്കാൻ ശ്രമിക്കാത്തത്? കാരണം എന്താ, ഇതൊക്കെ റെഡിയാണ്, ഇതൊക്കെ ഒന്ന് കുളം തോണ്ടി ജനങ്ങൾക്കിടയിൽ വലിയ ഭയം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് രാഹുലിനുള്ളത്. ഇതൊക്കെ ബോധം വെച്ച് ഏതൊരാൾ ലളിതമായിട്ട് ചിന്തിച്ചാൽ മതി. ഇതിനൊരു കൃത്യമായ റിസൾട്ടാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടത് എങ്കിൽ കൃത്യമായ തെളിവുമായിട്ട് സുപ്രീം കോടതിയിലേക്കല്ലേ പോവേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് അമിത് ഷാ ബീഹാറില് കൊടുക്കാനുള്ളത് നല്ല ഒന്നാം തരം മറുപടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിനൊരു ചെറിയ ഭാഗം ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ബീഹാറിൽ നിന്ന് പ്രസംഗിച്ചിട്ടുള്ളതാ. എല്ലായ്പ്പോഴും തെറ്റിദ്ധാരണ പടർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര വോട്ട് മോഷണത്തിന്റെ പേരിലായിരുന്നില്ല, ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെ രക്ഷിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പര്യടനത്തിലെ ഉദ്ദേശം. നിങ്ങൾ ആർക്കെങ്കിലും വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നുഴഞ്ഞുകയറ്റക്കാർക്ക് വോട്ടവകാശമോ സൗജന്യ റേഷനോ വേണോ? നുഴഞ്ഞുകയറ്റക്കാർക്ക് ജോലി, വീടുകൾ, ചികിത്സ എന്നിവ നൽകണോ? നമ്മുടെ ഈ യുവാക്കൾക്ക് പകരം നുഴഞ്ഞുകയറ്റക്കാർക്ക് രാഹുൽ ഗാന്ധി കമ്പനിയും ജോലി നൽകുന്ന പ്രവൃത്തിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാ വീടുകളിലും പോയി അവരുടെ സർക്കാർ അബദ്ധത്തിൽ രൂപീകരിച്ചാൽ ബീഹാറിലെ എല്ലാ ജില്ലയിലും നുഴഞ്ഞുകയറ്റക്കാർ മാത്രമേ ഉണ്ടാകൂ എന്ന് പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അമിത് ഷാ പറയാനുള്ളത് കൃത്യമായിട്ട് ബീഹാറിൽ പറഞ്ഞു മുന്നോട്ട് പോകുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് വന്ന സകല കള്ളവോട്ടോ രാഹുലിന് ചേർക്കുകയും വേണം. അതായത് കള്ളവോട്ടോ എന്ന് വിളിച്ചു പറയും. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ഓ വോട്ടുകൾ പോക്കുന്നേ, ഏത് ബംഗ്ലാദേശിലെ ആളുകളെ വോട്ട് തള്ളിക്കളയുന്നത്, നമ്മുടെ വോട്ടർ ലിസ്റ്റിലൊക്കെ അനധികൃതമായി കയറിയ സകല വോട്ടുകളും തള്ളിക്കളയുന്നതിന് ഇരവാദം, കള്ളവോട്ടുണ്ടോ എന്നു യജാതി ഇരട്ടത്താപ്പ്. ഇമാതിരി ഉളുപ്പില്ലാതെ ഒരാളല്ലാതെ കോൺഗ്രസിലൊന്നും മാന്യതയുള്ള ഒരാള് പോലുമില്ലേ ഈ പ്രതിപക്ഷ സ്ഥാനത്തൊക്കെ ഒന്ന് ഇരുത്താന്? ഇനി അടുത്ത പടക്കമെങ്കിലും ഒന്ന് മാന്യം മര്യാദക്ക് ഒന്ന് പൊട്ടിക്കണമെങ്കിൽ ഒരു ഹൈഡ്രജൻ ഒന്നുമില്ലെങ്കിലും ഒരു ഓലപ്പടക്കായിട്ടെങ്കിലും ഒന്ന് പൊട്ടിക്കാന് കോൺഗ്രസ്സുകാരൊക്കെ ഒന്ന് കിണഞ്ഞ് ശ്രമിക്ക്. ഇവരെ പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിയും വിവരമൊന്നുള്ള ആരും ഒപ്പരൊന്നുമില്ലേ? അങ്ങനെ ലേറ്റസ്റ്റ് പടക്കവും പൊട്ടി ചീറ്റി പോയി എന്നുള്ളത് സകലരും തിരിച്ചറിയുക.